മുറിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു നിന്റെ നിന്റെ മുറിവുകളാൽ ഞങ്ങൾ സൗഖ്യമുള്ളവരായിരിക്കുന്നു ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിക്കുന്നു ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന ദൈവമാണ് പന്ത്രണ്ട് മരുന്നോ ഔഷധമോ അല്ല എല്ലാവരെയും സുഖപ്പെടുത്തുന്നങ്ങളുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത് പത്തായി എട്ട് പതിനാറ് അവിടുന്ന് വചനം കൊണ്ട് അശുദ്ധത്മങ്ങളെ പുറത്താക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും ചെയ്തു പതിനഞ്ച് വിശ്വാസത്തോടെ പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും ഇരുപത് അവർ തങ്ങളുടെ കഷ്ടതയിൽ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു അവിടുന്ന് തന്റെ വചനമയച്ച് അവരെ സുഖപ്പെടുത്തി കർത്താവേ ഈ സമൂഹത്തിന് വേണ്ടി നീ അത്ഭുതം പ്രവർത്തിക്കണമേ രോഗപീടങ്ങളാൽ വലിയ മക്കള് നടി നരമ്പുകള് രക്തക്കുഴലുകള്

അനുസരണയില്ലാത്ത മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു മാതാപിതാക്കൾക്ക് എന്നും വേദനയും ഭാരവുമായി ജീവിക്കുന്ന മക്കള് സമയത്ത് സമർപ്പിക്കുന്നു വരുമാന മാർഗങ്ങൾ നഷ്ടപ്പെട്ടവര് ഈ സമയത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു വിവാഹ തടസ്സങ്ങൾ നേരിടുന്ന മക്കളെ സമർപ്പിക്കുന്നു മദ്യപാനത്തിന്റെ ബന്ധനത്തിൽ കഴിയുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അവിശ്വാസത്തിലും നിരീശ്വരവാദത്തിലും അന്ധവിശ്വാസങ്ങളിലും കെട്ടിക്കിടക്കുന്ന മക്കള് ഈ സമയത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ദുശീലങ്ങൾക്ക് ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ട മക്കള് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കലഹങ്ങൾ നിറഞ്ഞ ഭവനങ്ങള് ഈ സമയത്ത് സമർപ്പിക്കുന്നു ദാരിദ്ര്യത്തിലും കടബാധ്യതയിലും കഴിയുന്ന മക്കള് ഈ ഈ സമയത്ത് സമർപ്പിക്കുന്നു അവരിലേക്ക് നിന്റെ കര നീട്ടണമേ